പറയണ്ട.
ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്.
സ്വാഗതം.
നമ്മൾ നമ്മുടെ സിനുവിൻ്റെ വീട്ടിലേക്കാണ് ആദ്യം പോകുന്നത്. ആദ്യം നമ്മൾ പോകുന്നത് ബിലാലിൻ്റെ വീട്ടിൽ പോയിട്ട് ബിലാലിൻ്റെ വൈഫിന് കുട്ടികളെ എടുക്കുന്നുണ്ട്. അതിനുശേഷം നൗഫലിൻ്റെ വീട്ടിൽ പോയിട്ട് നൗഫലിൻ്റെ ഉമ്മാനെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും പാടെ കൂടി സിനുവിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ നൗഫൽ അവിടെയാണ്, കാരണം സിനുവിന് നാലാം തീയതി ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അമ്മ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പോവാണ്, കൂട്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഉമ്മാനെ കൂട്ടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ അളിയന് ഇവിടെ തന്നെയാണ്, കാരണം ഇപ്പൊ ഒറ്റക്കാവുകൊണ്ട് ഇവിടെ ഒരാളിപ്പോൾ നിർബ അളിയനും ചക്കര ഇവിടെ ഉണ്ട്, കാരണം ഇവിടെ ഒരാളെപ്പോഴും നിർബന്ധമാണ്.
അളിയനും ചക്കരി ഇവിടെ ഉണ്ടാവും.
അപ്പോൾ നമ്മളിപ്പോൾ ഉമ്മാനെ കൂട്ടിയിട്ടാണ് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഷാനു വേറെ വണ്ടിയിൽ ഷാനും Family വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു വണ്ടിയിൽ ഞങ്ങളിങ്ങനെ പോവാണ്, ഉമ്മാനെ എടുത്തിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ നൗഫൽ അവിടുന്ന് എവിടേക്കെങ്കിലൊക്കെ വേറെ എന്തെങ്കിലും പ്ലാനിങ് അവിടെ അവിടുന്ന് എവിടെ ചെറിയ ട്രിപ്പൊക്കെ അവിടുന്ന് പ്ലാൻ ചെയ്തിട്ട് എവിടേക്കെങ്കിലും പോവാന്നൊക്കെ പറയുന്നുണ്ട്, പ്ലാൻ ചെയ്യാന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അവിടെ എത്തിയതിനു ശേഷം പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞേക്കണം.
അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളിതാ പാലക്കാട് ജില്ലയിൽ നിന്ന് നെല്ലായിന്ന് നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. നമ്മുടെ സ്റ്റുഡിയോയിലായിരുന്നു ഇവന്, ഞാൻ വീട്ടിൽ പോയി വളെടുത്ത് വന്ന് നമ്മളെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ് ഇൻഷാ അള്ളാ.
ആരംഭിക്കാം ഇൻഷാ അല്ലാ.
മക്കളെ, ഇതാ നമ്മളിതാ നൗഫലിന്റെ വീട്ടിൽ പോവാണ്. നൗഫലിന്റെ ഉമ്മാനെ എടുക്കണം, അതിനുശേഷം നേരെ സിനുവിൻ്റെ അടുക്ക് പോകണം. അപ്പോൾ നമ്മളെ ഈ വീഡിയോയിൽ നമ്മുടെ യാത്രപരമായിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഉണ്ടാവും
ഒരു അടിപൊളി വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക.
തീർച്ചയായിട്ടും.
നമുക്കവിടെ പോയിട്ട് അളിയൻ്റെയും ചക്കരയുടെയും വിശേഷങ്ങളും കാര്യങ്ങളും കൂടി ഇതിൽ ആഡ് ചെയ്യുക. എന്തായാലും ഉമ്മാനെ എടുത്തിട്ട് നമുക്ക് പോരും ചെയ്യാം കേട്ടോ. എന്തായാലും സാധനങ്ങളൊക്കെ അതെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാണ്ടാവും, അതാ നമ്മൾ പോയിട്ട് കൊണ്ടാന്ന് വിചാരിച്ചത് കേട്ടോ.
ഉമ്മാനെ അവിടെ ആക്കി കൊടുക്കണം, അതാണ് നമ്മുടെ ദൗത്യം. അതാണ്ട് വീട്ടിൽ പോകണം. ആ
മക്കളെ നൗഫലിന്റെ പെരയിലെത്തിയിട്ടുണ്ട്. അളിയനും ചക്കരയും ഇപ്പൊ ഇവിടെ അല്ല അല്ലേ? ഇപ്പാക്ക് ഗ്ലൂക്കോസ് ആയിട്ടാ കൊണ്ടുപോയിക്കാണ്. അപ്പോൾ ഇമ്മ ഞങ്ങൾ വന്നപ്പോൾ ചോറുന്നാണ്. നൗഫൽ പറഞ്ഞ എന്താ പറഞ്ഞാ ഇമ്മ നിങ്ങൾ ഫുള്ള് റെഡിയാണ്, നിങ്ങൾ ചെന്നാൽ മതി എന്ന് പറഞ്ഞത്. ഏഹ് ഞങ്ങൾ ഫുള്ള് റെഡിയായി നിൽക്കുകയാണെന്ന് പറഞ്ഞത്.
കേട്ടോ, ഒരു
അപ്പം ഉമ്മാനെ മാറ്റിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ പൂച്ചക്കുട്ടി ഇതവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മള് നമുക്ക് ഇറങ്ങല്ലേ?
ഇറങ്ങ ഇറങ്ങാം. നമ്മളെ കഴിഞ്ഞില്ലേ?
എന്തെങ്കിലും എടുക്കാണ്ടോ ലഗേജുകൾ? എന്തെങ്കിലും എടുക്കാണ്ടോ?
ഓലെ കാത്തുകണ്ടില്ലേ, നമുക്ക് പോവല്ലേ?
ഉമ്മഞ്ഞ് വരുമ്പോ ലഗേജും കുട്ടി മക്കളും ഒക്കെ ആയിട്ടാണ് വരിക. ആദ്യമായി മകന്റെ ഫസ്റ്റ് പേരക്കുട്ടിനെ കാത്തിരിക്കുകയാണ് അല്ലേ?
കാത്തിരിക്കാണ്.
സന്തോഷല്ലേ?
ഓ
ഏ
സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നുണ്ടോ?
പിന്നെന്താ?
എന്തായാലും അൽഹംദുലില്ലാ, എന്തായാലും മറ്റേ സുഖപ്രസവമാവട്ടെ, അതാണ് നമ്മളെല്ലാവരും
ആ ആമീൻ.
ആമീൻ.
ആഗ്രഹിക്കുന്നത്.
ദ്വാരക്കണം, എല്ലാരും ദ്വാരക്കി.
ഇനി വരും എല്ലാവരും കാണാനൊക്കെ ഇതുവരയ്ക്ക്. ആ ഇനി നമ്മൾ ഇൻഷാ അള്ളാ നമ്മളെ കുട്ടിനായിട്ട് ഈ വീട്ടിലേക്ക് വരാൻ എല്ലാവർക്കും അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരും എല്ലാവരും റാത്തായി നടക്കട്ടെ.
റാത്താട്ടെ.
നമ്മളിത് വീഡിയോ കാണുന്ന ഗർഭിണികളുണ്ടെങ്കിൽ ഓൽക്കും സുഖപ്രസവമാവട്ടെ, നമ്മളെ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സുഖപ്രസവമാവട്ടെ.
ആമീൻ ആമീൻ.
ഉമ്മ അതാ ഇതൊരു ഇതിലെന്താ
ഇതിലൊന്നുമില്ല, ഇതിന്റെ മരുന്നുകളാ.
ഇത്ര അപ്പൊ നിങ്ങൾക്ക് ഇത്രത്തോളം മരുന്ന് മരുന്ന് കമ്പനിയിലും കൂടി ഉണ്ടാവില്ല
ഒരു ലോഡ് മരുന്നുണ്ട്.
പിന്നെന്താ,
എത്രത്തോളം മരുന്നുകൾ. എന്തായാലും ഞങ്ങളിത് അവിടുന്ന് ഇറങ്ങാണ്. അളിയനും മറ്റേ ചക്കരി ഇപ്പാനായിട്ട് ഹോസ്പിറ്റലിൽ പോയിക്കാണ്.
അവിടെ പോകാറേ
ഹോസ്പിറ്റലിൽ പോണോ? ആ നമ്മ
ആ അങ്ങോട്ട് പോവാന്നാ,
പീടിയല്ലാണ്.
ആ പോ ആ എന്നാ നമ്മൾ ഹോസ്പിറ്റലിൽ കയറിയിട്ട് നമ്മൾ പോകുന്നത് ഇൻഷാ അള്ളാ.
പോണ വഴിക്കാണ്. എന്നാ വാ.
ഗൾഫൊക്കെ പോണതേ യാത്ര പറഞ്ഞു പോവാനേ. ഇപ്പൊ വരും ഞങ്ങള്.
നിങ്ങളെ നിങ്ങളെല്ലാരും ഉണ്ടല്ലേ
ഇമ്മാനെ ഗിയോ കൊടുക്കാൻ പോവാ.
ഉമ്മാനെ?
ഈ വീഡിയോയിലേ ആരുടെ അമ്മയെന്ന് പറയണ ഇമ്മാനെ ഗിയോ കൊടുക്കും.
ഉം ആ കുട്ടിന്റെ എത്ര ചോദിച്ചോക്കാം.
ഇപ്പൊ ഫുള്ള് ഗിവേയാണ്.
അയ്യോ കൈമടക്കൊക്കെ കൊടുക്കണ്ടേ ആക്കരക്ക്.
ചോദിച്ചൊക്കെ എത്ര വരാന്ന്
ഇപ്പൊ അവിടെ ഹോസ്പിറ്റലിലാണ്. അപ്പൊ നമ്മൾ ഉമ്മ അവിടെ നിന്ന് കേറിയിട്ട് വരാച്ചിട്ടാണ്. അത് നമ്മള് യാത്ര വീണ്ടും പുറപ്പെടുകയാണ് കേട്ടോ. പോയിട്ട് കൊറേ നേരമായി. ഉമ്മ എന്താ വെച്ചെന്നറിയോ?
ഏഹ് വാരി കൊടുക്കണോ?
എന്താ വെച്ച്
ഇല്ലാത്ത വാരി കൊടുക്കാണോ?
ഇല്ല, ഞാനവിടെ അവർക്ക് ചോറ് കൊടുത്തിട്ട് പിന്നെ താഴെ വടകോരുണ്ടല്ലോ, അപ്പൊ ഓരോട് നോക്കി പാറ സാധനം.
ഫുൾ ബിസി ബിസി മോഡാണ് ഇന്ന്.
ഏ
ചക്കരൊക്കെ ടയേർഡ്.
ചക്കരക്ക് മുട്ടായി എടുക്കാനുള്ള പൈസ ഇട്ടിക്കണതാ.
അതെ,
പോക്കറ്റ് മണി ഇട്ടിക്കണോ?
ആ
കൈ കൈ കൈമടക്ക് കിട്ടി.
ഞങ്ങളേ ഞങ്ങൾ കൊറേ നേരമായി. ഇനി അവിടെ എത്തുമ്പോ ചിലപ്പോ രാത്രി ആവും ചെയ്യും.
ഏ ആ ശരി,
കൊറേ യാത്ര ചെയ്യാണ്ട്. അപ്പോ ഞങ്ങള് യാത്ര തിരിക്കാണ്. അപ്പൊ അടുത്ത ട്രിപ്പ് നമുക്ക് പോവാം, Family ട്രിപ്പ് നമുക്ക് പോവാം ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ നോക്കി വന്നു തീർച്ചയായും ഇൻഷാ അള്ളാ.
എന്റെ കുട്ടീനെ തരുമോ?
ഒക്കെ പോയി. ഇത് ഇവൻ വരുമെങ്കിൽ എടുത്തോളി, ഇവിടെ പോകണ്ടേ?
അല്ല, ഇന്നലെ ഇന്നലെ ബിലാലിന്റെ കുട്ടീനെ ഗീവ് വെച്ചിരുന്നു നമ്മള്.
ആ
ഞാൻ മുമ്പിലത്തെ വാതിൽ അടച്ചില്ലേ?
അടച്ചു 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 വിത്ത്
ചാരിക്ക കൂട്ടിയിട്ടില്ല.
ചാരിക്കുള്ളൂ.
വിത്ത് വീഡിയോ ഉണ്ട്
എന്താ പണിയാണ് കൊണ്ടാള്?
മക്കളെ. അങ്ങനെ ബിലാലിന്റെ പെരയിലെത്തിയിട്ടുണ്ട്. ബിലാലും ബിലാലിന്റെ പെണ്ണുങ്ങളും രണ്ട് കുട്ടികളുമായി ബിലാൽ ഇതാ രംഗത്തേക്ക് കടന്നു വരുന്നു അല്ലേ? ബിലാലൊരു കിട്ടില്ലല്ലോ അത്. ഏഹ് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ ഒരു പ്രസവത്തിൽ രണ്ട് കുട്ടികൾ. നമ്മള് മുന്തിരി കളർ ഇടുന്ന ഏതാ?
ലോക്ക് തുറന്നടാ.
ലോക്ക് തുറക്കണം, അത് നിർബന്ധ. അങ്ങനെ ലോക്കൊക്കെ തുറന്നിട്ടുണ്ട്. നമ്മുടെ ഷാഹിന
ബസ് വരുന്നുണ്ട്.
ഷാഹിന കേറുന്നുണ്ട്. ഷാഹിന ഞാൻ ക്ലോസ് എടുക്കാണ്, മമ്മൂട്ടിയൊക്കെ എൻട്രി പോലെ ഷാഹിന വണ്ടിയിലേക്ക് എൻട്രി ചെയ്യണത്.
വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ
താല്പര്യമില്ലാത്ത ആൾക്കാര്, രണ്ടാമത്തെ താല്പര്യമില്ലാത്ത ആള്.
കേറിയോ? ആ ചുരിദാറാണ്ട് താക്കട്ടാ,
വണ്ടികൾ വന്ന് വെയിറ്റിങ്ങിലാണ്.
ചുരിദാർ താക്കടി.
അപ്പൊ അങ്ങനെ ഷാഹിന താത്ത വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ യാത്ര തിരിക്കാണ്. അപ്പൊ ബാക്കിൽ എങ്ങനെയുണ്ട്? സെറ്റാണ് നിങ്ങള്?
സെറ്റായി ഓടിക്കുന്ന സെറ്റാണ്.
ഓല് സെറ്റാണ്. എമ്മ ഉണ്ട്, സെക്കിണ്ട്, ബിലാലിന്റെ വൈഫുണ്ട്. അങ്ങനെ ഞങ്ങള് യാത്ര തിരിക്കാണ്. എന്തായാലും ഇനി ഞങ്ങൾ നേരെ സിനുവിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ബിലാൽ ചായയും ഷവർമയൊക്കെ വാങ്ങി തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
കാരണം ഉമ്മ നല്ല ചോറ് തിന്നല്ലേ അമ്മ?
ഇന്ന് ഫുള്ള് ഉമ്മാരെ ചെലവാണ്.
അന്ന് ഉമ്മാന്റെ ചെലവാണ്. ഉമ്മ എന്തോ ചക്കട്ടേക്ക് ഇങ്ങോട്ട് വാങ്ങിയിരുന്നു, എന്താന്നറിയില്ല, കൊടുക്കേതേക്കണ്.
ചെറുക്കാൻ കൊടുക്കയില്ലല്ലോ.
അപ്പൊ ഇൻഷാ അല്ലാ നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാണ്. അങ്ങനെ നീണ്ട എത്ര മണിക്കൂർ? രണ്ടു മണിക്കൂറായില്ലേ നമ്മൾ വണ്ടി കയറിയിട്ട്? രണ്ട് മണിക്കൂർ
രണ്ട് മണിക്കൂറില്ലേ?
രണ്ട് മണിക്കൂറായി, അഞ്ചു മണിയായി. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളിതാ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും ലൈറ്റ് പാൽ ചായ, ഉമ്മാക്ക് മാത്രം കട്ടൻ ചായ, പിന്നെ ഒരു കട്ട്ലേറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങളിങ്ങനെ ലൈറ്റായിട്ട് ചായ കുടിക്കാണ്. പിന്നെ മുന്തിരി കളർ ഡ്രസ്സ് ഇട്ടിരിക്കണത് ബിലാലിന്റെ വൈഫാണ് അല്ലേ? ആ മുന്തിരി കളർ ഇനി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പിടിക്കണം, കാരണം അവള് മുന്തിരി കളർ ഇനിയും അതന്നെ ഇടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറയണം മുന്തിരി കളർ ഇട്ടത് അല്ലേ? ചായ ഉണ്ട്, അടിപൊളി ചായ.
അടിപൊളിയായ
നീ കുടിച്ചോ?
ഒരു തുള്ളി.
ചായ ഉണ്ട്, കുടിച്ചിട്ടില്ല.
കൊള്ളാം.
ഉമ്മക്ക് ചായ ഉണ്ട്, അടിപൊളി. ഇത് കുടിച്ചിട്ടില്ല. എടേ കട്ട്ലേറ്റ് ഉണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്. ഷാഹിന കട്ട്ലേറ്റ് ഉണ്ട്, കട്ട്ലേറ്റ് കഴിക്കും. ഷാനു നമ്മളെ പിന്നാലെ വരുന്നുണ്ട്, ഓടി വരുന്നുണ്ട്. ഞങ്ങള് ലേശം വഴിയൊക്കെ തെറ്റി വെറൈറ്റി ആയിട്ടാണ് വന്ന്. മമ്മൂട്ടിയുടെ സൗണ്ട് ഉണ്ട്, കോപ്പിറൈറ്റ് വരുമെന്നോ? നന്ദിയുണ്ട്, കായ് കിട്ടിയിട്ടുണ്ട്.
ശരിയാണ്.
അങ്ങനെ ഞങ്ങളിതാ ചായ കുടിക്കുകയാണ്. ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ ഞങ്ങൾ സിനുവിൻ്റെ വീട്ടിലെത്തുന്നതാണ്. അപ്പൊ ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ. മക്കളെ ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളി ചായ കേട്ടോ. രണ്ട് മൂന്ന് മണിക്കൂർ ഇങ്ങനെ രണ്ട് മണിക്കൂറോളം വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് ചെറിയൊരു ചടപ്പ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ലേറ്റായിട്ടൊന്ന് ഇറങ്ങിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചാണ്. അപ്പോൾ എല്ലാവരും ചായ കുടിച്ച് ഇറങ്ങുന്നുണ്ട്. ഞാൻ ആദ്യം ചായ കുടിച്ച് ഇറങ്ങി. ഷാനു പിന്നാലെ ഉണ്ട്, ഒരു രണ്ട് മൂന്നാല് കിലോമീറ്റർ ഡിഫറൻസിലുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇനി നമ്മള് പിന്നെ എന്താ അറിയണേ, കയ്യണ്ട ഫോൺ എടുത്തളാ, കൊടുത്തളാ, ഫോൺ എടുത്തളാ. കുട്ടികളെ വാശി പിടിപ്പിക്കാനാ. അപ്പൊ പുറത്തേക്ക് ഇറങ്ങുമ്പോ നമുക്ക് കുറച്ചൊക്കെ ഫോൺ കൊടുക്കട്ടോ. കുട്ടികൾക്ക് പൊതുവെ ഫോണ് കളിക്കാൻ കൊടുക്കലില്ല. അപ്പൊ വാശി പിടിക്കുമ്പോ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൊടുക്കുക. അപ്പൊ എന്തായാലും ഇനി നേരെ സിനുവിന്റെ വീട്ടിലേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആ വിഷ്വല് കാര്യങ്ങളൊക്കെ നൗഫലിന്റെ വീഡിയോയില് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അവിടുന്ന് നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ അതൊരു വീഡിയോ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊന്നും വലിച്ചിട്ടുന്നില്ല. നമ്മളീ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. പിന്നെ ബർത്ത്ഡേൻ്റെ വീഡിയോ നമ്മൾ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് കാണുക. പിന്നെ ചായ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തതാണ്.
ചായ ഒരു രക്ഷയില്ല, അടിപൊളി ചായ ആയിരുന്നു.
അടിപൊളി ചായ ആയിരുന്നു കേട്ടോ, നല്ലൊരു ചായ ആയിരുന്നു അല്ലേ? ഫോൺ അടിച്ചോട്ടോ, ഫോൺ അടിക്കട്ടെ.
നൗഫലേക്കാരം എൻ്റെ ഫോണാണ്.
അങ്ങനെ ബിലാല് ചായ നല്ല റിവ്യൂ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എവിടെ സ്ഥലം എന്നറിയില്ല. നമ്മൾ കുറച്ചധികം ഇതിനൊക്കെ പോയി. നമ്മുടെ ഗൂഗിൾ മാപ്പ് നമ്മൾ ചെറുതായിട്ടൊന്ന് നമ്മളെ ചതിച്ച് വലിയൊരു കയറ്റവും കാര്യങ്ങളൊക്കെ കയറി പോയിട്ടോ. അപ്പോൾ മക്കളെ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മൾ ലൊക്കേഷനിലെത്തി സിനുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.